ഹലോ ഫ്രണ്ട്സ്, Petstationന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പിന്നെ ഇന്ന് വീഡിയോ ചെയ്യുന്നില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീഡിയോ നമ്മൾ പെറ്റ്സിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ എടുത്തു വെച്ച ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അതുപോലെ ഇന്ന് നമുക്കൊരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത പറയാനും കൂടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടാ. നമ്മൾ എന്താ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വളരെ അടുത്ത വളരെ അടുത്ത ഒരു ഫ്രണ്ട് ഈ തിങ്കളാഴ്ച പുലർച്ചെ, ഇപ്പം ഇന്ന് നമ്മൾ വെള്ളിയാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ മരണപ്പെട്ടു പോയി. നാൽപ്പത്താറ് വയസ്സ്. നമ്മുടെ കൂടെയുള്ള ഖാലിദ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ വീഡിയോസിൽ കുറേ വീഡിയോസിലൊക്കെ ഖാലിദ് ഉണ്ട്, റീൽസിലും ഉണ്ട്, അതുപോലെ യൂട്യൂബ് വീഡിയോയിലെല്ലാം മുന്നേത്തെ വീഡിയോയിലൊക്കെ കുറേ വീഡിയോയിലൊക്കെ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇടയ്ക്ക് പോകുമ്പോഴും അതിലെല്ലാം ഉള്ള ഒരാളാണ്. പിന്നെ ഞാൻ വീഡിയോ ജസ്റ്റ് ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഫോട്ടോസ് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അത് ഖാലിദിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എന്തായാലും എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു എന്താ പറയുക, നാട്ടിൻ്റെ കണ്ണിലുണ്ണി എന്ന് പറയാം, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഈ ഖാലിദ്. ഖാലിദ് എന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നെ ബന്ധുവാണ്, എന്നാൽ വളരെ അടുത്ത സുഹൃത്തുമാണ്. നമ്മൾ എന്താ പറയുക, നമുക്ക് ഭയങ്കര വിശ്വസ്തനായ ഒരു ചങ്ങായും കൂടിയാണ്. വിശ്വസ്തനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചുരുക്കം പേരല്ലേ നമ്മളങ്ങനെ പറയുള്ളൂ. വളരെ ചുരുക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ എന്താ പറയുക, അത്രയും അടുത്ത് നമ്മൾ എല്ലായ്പ്പോഴും ഒരുമിച്ച് തന്നെ ഉണ്ടാകുന്ന ഒരാളാണ്. മലേഷ്യയിലാണ് ആൾ. ഇപ്പം നാട്ടിൽ വന്ന് പെങ്ങടെ മോൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. മൂന്നാഴ്ച മുമ്പ് വന്നത്. വന്നിട്ട് നമ്മളെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു. എല്ലാം നമ്മൾ പിന്നെ നീന്താൻ പോകുന്നതും അതുപോലെ നമ്മൾ പിന്നെ വ്യായാമത്തിലെല്ലാം ഒരുമിച്ചുണ്ടാകുന്ന ആളാണ്. അപ്പോൾ ആള് കഴിഞ്ഞ ആഴ്ച പിന്നെ എന്താ പറയുക, കഴിഞ്ഞ ഞായറാഴ്ച പെങ്ങടെ മോൻ്റെ കല്യാണമായിരുന്നു. ആ കല്യാണത്തിനൊക്കെ പങ്കെടുത്തതിന് ശേഷം രാത്രി ഉറങ്ങാൻ കിടന്ന് രാത്രി ഒരു മൂന്ന് മണിക്കാണ് മരണപ്പെടുന്നത്. എന്താ പറയുക, അതൊരു വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ മാത്രമല്ല നമ്മുടെ നാട്ടിന് തന്നെ ഒരു തീരാ നഷ്ടം. പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങളായാലും പിന്നെ സാമ്പത്തിക സഹായങ്ങളായാലും വേർതിരിവുകളില്ലാതെ എല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരാളാണ്. എന്നാൽ പിന്നെ സമ്പന്നരെയും ദരിദ്രരെയും പാവപ്പെട്ടവനെയും മറ്റേ എന്താ പറയുക, ഏത് സമൂഹത്തിൽ താഴെക്കടയിൽ നിൽക്കുന്നവരെയും ഉന്നതിയിൽ നിൽക്കുന്നവരെയൊക്കെ ഒരേപോലെ പെരുമാറി ഒരേപോലെ ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. എന്നാൽ ഫ്രണ്ട്ഷിപ്പിന് അത്രയും വാല്യൂ കൊടുക്കുന്ന ആളാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇത്ര ഈ അടുത്ത കാലത്ത് ഇത്ര അധികം ജനങ്ങൾ പങ്കെടുത്തൊരു മരണം ഉണ്ടായിട്ടില്ല. എന്നാൽ സ്വാഭാവിക മരണം കുറച്ച് നേരത്തെ ആയിപ്പോയി, എന്നാലും നല്ലൊരു മരണമായിരുന്നു. എന്നാൽ എല്ലാവരെയും കാണാൻ പറ്റി, എല്ലാവരെയും ദൂരെയുള്ള സുഹൃത്തുക്കളൊക്കെ കല്യാണത്തിന് വിളിച്ച് എല്ലാവരെയും ഒത്തുചേർത്ത് എല്ലാവരും ഒരുമിച്ച് കൂടെ നിർത്തി അങ്ങനെ എല്ലാ സന്തോഷത്തിലൊക്കെ പങ്കു ചേർന്ന് അതിന് ശേഷം പോവാന്ന് പറയുന്നത് ദുഃഖകരമായിട്ടുള്ള കാര്യമാണെങ്കിലും അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ബന്ധങ്ങളും അതിന് തൊട്ട് മുന്നേ പുതുക്കിയിട്ടുണ്ട്. അത് എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമില്ല. അപ്പോൾ ആ ഇതിനെ നല്ല രീതിയിൽ അവൻ്റെ ജീവിതം കൊണ്ട് അവൻ എന്താണോ കാണിച്ചത് അതും മരണത്തിൽ തന്നെ അതേപോലെ തന്നെ കൊണ്ടുപോയ ഒരാളാണ്. അത് എല്ലാവർക്കും ഭയങ്കര, ഇപ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ എഫക്റ്റ് ചെയ്തിട്ടില്ല. നമ്മളെ ഫ്രണ്ട് സർക്കിളിൻ്റെ കളിയിലും ഇടയിലും അതുപോലെ അവൻ്റെ ഫാമിലിക്കെല്ലാം ഒരു വല്ലാത്ത വല്ലാത്ത നഷ്ടം. രണ്ട് കുട്ടികളാണ് ഉള്ളത്. പിന്നെ ഒരാൾക്ക് പന്ത്രണ്ട് വയസ്സ്, ഒരാൾക്ക് എട്ട് വയസ്സ്, അങ്ങനെ രണ്ട് കുട്ടികൾ, ഒരു മോനും ഒരു മോളും. അപ്പോൾ അത് നമ്മളെ എല്ലാവരെയും ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. മരണം എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു സത്യം, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ നാടിൻ്റെയും നമ്മളെയും തീരാ ദുഃഖം എന്നുള്ളത് നമ്മളെല്ലാവരെയും കൂടി അറിയിക്കുക എന്നുള്ള, എല്ലാവരെയും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം അത് അറിയണമെന്നുള്ള ഒരാഗ്രഹം കൂടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. ഖാലിദിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളെ ഖാലിദ് പരിചയപ്പെട്ട ഒരാൾ കുറച്ച് കാലം കൊണ്ട് തന്നെ നമുക്ക് തോന്നും നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങായി ഇവനാന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഖാലിദിൻ്റെ പെരുമാറ്റങ്ങൾ. എന്നാൽ നമുക്കിപ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും നല്ല ചങ്ങായി ഇപ്പോൾ ഖാലിദാണ്, അതേപോലെ തന്നെ ചിലപ്പോൾ വേറൊരാൾക്കും അതേപോലെ തോന്നുന്നുണ്ടാവും. അങ്ങനെ ഇപ്പോൾ ഖാലിദിനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തോ പതിനഞ്ച് ആൾക്കാർ അതേപോലെ തന്നെ ഉണ്ടാവും. എന്നാൽ അതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഉള്ളിൽ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ സങ്കടത്തിൻ്റെ ഒരു പെരുമഴയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാവരെയും ഒരേപോലെ അവർ ട്രീറ്റ് ചെയ്യുന്ന രീതി കൊണ്ടാണ് ഓരോ ഓരോരാൾക്കും അങ്ങനെ തോന്നുന്നത്. എന്നാൽ എനിക്ക് ഭയങ്കര പ്രിയം. അതുപോലെ നമ്മൾക്ക് രഹസ്യമൊക്കെ പറയാൻ പെട്ടെന്ന് തോന്നും. എന്നാൽ അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ്. ഖാലിദിനോടൊരു പറയുന്ന രഹസ്യം എന്ന് പറയുന്നത് ആ മരണത്തോട് കൂടിയിട്ട് അതില്ലാണ്ടോ, അത് അത്ര കണ്ട് വേറൊരാളെടുത്ത് അത് പറയൂല. നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റിയ ഒരു ആളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കുന്ന വളരെ വളരെ ചുരുക്കം പേരുള്ള ഒരാളാണ് ഖാലിദ്. ഓക്കെ, അതേപോലെ സാമ്പത്തിക ഇടപാടുകൾ വളരെ സുതാര്യതയോടുകൂടിയാണ് കാര്യങ്ങൾ ചെയ്തത്. അതുപോലെ പിന്നെ വേറെ കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നത്, ഒരാളെ ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരാളെ അറിയാൻ പാടില്ല എന്നുള്ളൊരു ഭയങ്കര കാഴ്ചപ്പാടുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു നമ്മളെ നാട്ടിനും നമ്മളെ പിന്നെ മൊത്തത്തിൽ ഒരു തീരാ നഷ്ടമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് കൂടുതൽ പറയാനറിയില്ല, ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞ് ശീലമില്ല. എന്തായാലും ആ ദുഃഖം നിങ്ങളും കൂടി ഒന്ന് അറിയിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പെറ്റ്സിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഒരു നമ്മൾ കുറച്ച് എടുത്തു വെച്ച വീഡിയോ, കുറച്ച് സാഡ് വീഡിയോസ് തന്നെ ഇതിൻ്റെ കൂടെ അങ്ങ് പോട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ടൈസൺ മരിച്ചു പോയിട്ടുണ്ടായി, നമ്മുടെ ഇഗ്വാന. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിനി, പക്ഷേ ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്തില്ല. എന്നാൽ അപ്പോൾ ഏതായാലും നമ്മൾ എടുത്തു വെച്ച രണ്ട് മൂന്ന് വീഡിയോസ്, അതുപോലെ കൊയ്പ്പു പ്രീമെച്യൂർ ഡെലിവറി ആയിരുന്നു. ആ പ്രീമെച്യൂർ ഡെലിവറിയും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയും ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. കുറച്ച് എന്തായാലും പെറ്റ്സിനെ കാണിക്കാണ്ട് പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോ ആവില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അവസാനിക്കട്ടെ. ഓക്കെ, ഇന്നത്തെ ഈ ശനിയാഴ്ച അങ്ങനെ പോട്ടെ. നമ്മൾ കുറച്ച് ദുഃഖങ്ങളിലെ അവസ്ഥയായി പോയി. അപ്പോൾ ഒരു നമുക്കൊരു എനർജറ്റിക് ആയിട്ടൊരു വീഡിയോ എടുക്കാൻ മനസ്സ് വരുന്നില്ല. അപ്പോൾ അതങ്ങനെ പോട്ടെ. ഓക്കെ, കാൽദിന ഒരു ഒരു പരി എൻ്റെ നാട്ടിൽ എൻ്റെ ഗ്രാമത്തിൽ കാൽദിന അറിയാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ വളരെ റെയറായിട്ടാണ് അങ്ങനത്തെ ആൾക്കാരുണ്ടാവുള്ളൂ. അതുപോലെ പിന്നെ ആ ജനസാഗരം കാണുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവും. എന്താ പറയുക, ഒരു എല്ലാം തികഞ്ഞവെന്ന് പറയുന്ന അങ്ങനെ പറയാം, നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ കാണാം. ഓക്കെ,
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇഗ്വാന നമ്മുടെ ടൈസൺ മരിച്ചു പോയത് പറഞ്ഞില്ലേ. അപ്പോൾ ടൈസന് എന്താ പറയുക, നമ്മളെ വിട്ടു പോയിട്ടാ. എന്നെന്താ സംഭവം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് ടൈസന് പ്രശ്നമുണ്ട്. ഏ കുറച്ച് നാളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലൻസ് ഇഷ്യൂ എല്ലാം കുറച്ച് നാളായി തുടങ്ങിയിട്ട്, അതേപോലെ കുറച്ച് അത്യാവശ്യം ഏജ് ആയില്ലേ, അതിൻ്റെതായ ബുദ്ധിമുട്ടും ആൾ ഇങ്ങനെ കുറേ നാളായിട്ട് കാണിച്ചുകൊണ്ടുണ്ട്. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് വെയിലൊക്കെ തട്ടിച്ച് അങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട് ഇനി. അപ്പോൾ ഇന്നലെ വരെ നല്ല രീതിയിൽ ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ബാലൻസ് ഇഷ്യൂ ഉണ്ടായിരുന്നു, അവിടെ മേലൊന്നും മേ കയറാൻ കഴിയലുണ്ടായിട്ടില്ല കുറേ നാളായിട്ട്. അപ്പോൾ മരിച്ചുപോയി. ഓക്കെ, കാണുമ്പോൾ സങ്കടമാണല്ലേ, എത്രയും വലിയ സാധനം എത്രയും നാളെ നമ്മൾ ഒരുമിച്ച്, അതേപോലെ നല്ല ആൾക്കാരൊക്കെ മനസ്സിലാകുന്ന ആ ഇഗ്വാനായിരുന്നു കേട്ടോ. അതേപോലെ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ലാസ്റ്റ് ടൈം കാഴ്ചേൻ്റെ പ്രശ്നവും ബാലൻസിൻ്റെ പ്രശ്നം പറഞ്ഞില്ല, അതുപോലെ കാഴ്ചേൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കുറച്ച് നാളായി ഉണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മളിതുണ്ട് ഇതന്നെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്നു. ഓക്കെ, ഇതാ പ്രേമേച്ചിയാണ് നമ്മുടെ ടൈസനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടാ. സങ്കടയാ
സങ്കടായില്ലേ? എന്നാലും സങ്കടമില്ലേ ഇത്രയും നോക്കി
പ്രേമേച്ചി, എന്താ പറയുക, ഭയങ്കര മക്കളെ പോലെ കൊണ്ടുനടക്കുന്നു അല്ലേ.
നോക്കിയിട്ട് സങ്കടം.
സങ്കടം പിന്നെ ഉണ്ടാവും, സാരല്ല.
ഒരു സങ്കടമെല്ലാം ഉണ്ടാവും.
ഇതെല്ലാം പിന്നെ ഈനെ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അത്യാവശ്യം വയസ്സുമായിനു ഇനി. ഏ എത്ര നാളായി ഇപ്പോൾ ഈ ബാലൻസിൻ്റെ പ്രശ്നം തുടങ്ങിയിട്ട്? ഒരു രണ്ട് മൂന്ന് മാസമായില്ലല്ലേ?
ഇപ്പൊ കുറച്ച് രണ്ട് മൂന്ന് മാസം ഉം
മൂന്ന് മാസത്തിന് മേലായി അല്ലേ? ആ നിങ്ങളെ നിങ്ങളെന്നെ ഏ ആ എന്നെ നിൽക്കാൻ പറ്റാണ്ട് ഇപ്പോൾ പ്രേമേച്ചി തന്നെ കുറേ നാളായി ഇവനെ ട്രീറ്റ് ചെയ്തുകൊണ്ടുണ്ട്.
നിക്കാൻ പറ്റുന്നില്ല. ഏടി ഏടി നിക്കാൻ പറ്റുന്നില്ലല്ലേ.
എന്നാൽ കയ്യിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും അവനെ ഭക്ഷണം കൊടുക്കുന്ന രീതി ഇതൊക്കെ. എന്നാൽ സ്വന്തമായിട്ട് അവന് ഫുഡ് എടുക്കാണ്ടായിട്ട് കുറേ നാളായി. എന്നാൽ കാഴ്ചയിൽ ചെറിയൊരു പ്രശ്നം അവനുണ്ട്. അപ്പോൾ പ്രേമേച്ചി തന്നെയാണ് സ്ഥിരമായിട്ട്, പ്രേമേച്ചി നമ്മളെല്ലാം കൊടുക്കും കേട്ടോ, എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയാണ് ഇതിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതന്നെ തടിയെല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെവിയാണ്, കുഴപ്പമൊന്നുമില്ല, വേറെ ഇതൊന്നുമില്ല. ബാലൻസിൻ്റെതും പിന്നെ പ്രായത്തിൻ്റെ തന്നെ ഇരിക്കും. പ്രായത്തിൻ്റെ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റില്ല. ഏകദേശം കണ്ണെല്ലാം സങ്കടം തന്നെ അല്ലേ?
പിന്നെ അത്രയും നോക്കിയിട്ട് പോകുമ്പോ ഒരു വിഷമം തന്നെ.
പോട്ടെ സാറില്ല. ഇതെല്ലാം പെറ്റ്സിനെ വളർത്തുമ്പോഴുള്ള സംഭവം. നമ്മൾ നല്ലോണം നോക്കിയിട്ടാ പോയിന് എന്ന് വിചാരിച്ചാൽ മതി കേട്ടാ.
കഴിവിന്റെ പരമാവധി നോക്കി.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുഴിച്ചിടാം, കുഴിച്ചിടുന്നതെല്ലാം നമുക്ക് കാണിക്കാം. പ്രേമേച്ചൻ്റെ കുഴിച്ചിട്ടോ, കുഴിച്ചിടുന്നില്ല എന്നാൽ പിന്നെ നിങ്ങൾ നോക്കണ്ട, അതിനാളെ ഏൽപ്പിക്കാം.
ഇല്ല,
ഓക്കെ,
ഞാനൊന്ന്
എല്ലാവർക്കും സങ്കടമായിട്ടുണ്ടോ ഇത് സംഭവം എന്ന് പറയുന്നത്? പിന്നെ ഞാൻ ഭയങ്കര കൂൾ മനുഷ്യനാണ് കേട്ടോ, എല്ലാം എല്ലാം ആ രീതിയിലേ നമ്മളിങ്ങനെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പിന്നെ ഇവർക്ക് നമ്മളെക്കാളും ഇമോഷണലായിട്ട് ഇത് ഭയങ്കര കൂടുതലാണ്. നമ്മൾ പിന്നെ എല്ലാം പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യും ഇതിങ്ങനെയാണ് എന്നുള്ള കാര്യം. പിന്നെ പ്രേമേച്ചിനെയും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രേമേച്ചി രാവിലെ വന്ന് ആദ്യം നോക്കുന്ന ടൈസനെയാണ്. ടൈസനെ നോക്കി ടൈസൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് പിന്നെ അടുത്തയിലേക്ക് പോവുക. അതേപോലെ ടൈസനും പ്രേമേച്ചിയും നല്ല കണക്ഷൻ, നമ്മളെല്ലാം കാണുന്ന സ്ഥിരമായിട്ട്. പോട്ടെ, സാരല്ല. നമ്മൾ പിന്നെ കൊയ്പ്പൂൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടാ. കൊയ്പ്പൂൻ്റെ ഇതുണ്ടാ, കൊയ്പ്പു പ്രസവിച്ചു. കൊയ്പ്പ് പ്രസവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊയ്പ്പു സമയം എത്തുന്നതിന് മുന്നേ തന്നെ പ്രസവിച്ചു. അപ്പോൾ എന്താ പറയുക, ഇമ്മച്യൂർ ഡെലിവറി. ഇതാ ഫീമെയിൽ അതാ കാണിച്ചോ, നമ്മൾ കുട്ടീനെല്ലാം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഇതെല്ലാം പോയി പ്രസവിച്ച് ആറ് കുട്ടികളുണ്ടായിന് എല്ലാം. ഇതാ അല്ല ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞില്ലെങ്കിൽ സംഭവം എല്ലാം പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കണ്ടേ ബാക്കി ഉണ്ടായിട്ടില്ല എനിക്ക് തോന്നുന്നു. നമ്മൾ ആ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം മീറ്റിംഗ് കഴിഞ്ഞ് ഒരു സമയം വെച്ച് നോക്കുവാണെങ്കിൽ പതിനഞ്ച് ദിവസേ കൂടി ഏകദേശം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അഞ്ച് കുട്ടികൾ നല്ല കുട്ടികളാണ് കേട്ടോ. ഒരു കുട്ടി മാത്രമാണ് ചെറിയൊരു, അത് അന്ന് കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ചവരും അങ്ങനെ അഞ്ച് കുട്ടികൾ നല്ലതും ഒരു കുട്ടി കുറച്ച് വീക്കും ഉണ്ടായത്. അങ്ങനെ ഒരു കുട്ടി മിസ്സായിട്ട് നമുക്ക് അഞ്ച് കുട്ടീനെ കിട്ടിയത്. അപ്പോൾ എന്താ പറയുക, സങ്കടം തന്നെ. പിന്നെ ഇതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിട്ടില്ലേ, മറ്റേ നമ്മൾ മുള കൊടുത്തിട്ടുണ്ടായിരുന്നു. മുള ഇവർക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് നോർമലി അത് കഴിക്കുന്നത്. നമ്മൾ പിന്നെ എന്താ പറയുക, ഗൂഗിളിലെല്ലാം നോക്കിയിട്ടാണ് കൊടുത്തത്. അപ്പോൾ പ്രഗ്നൻ്റായ ആടിന് വരെ ഇത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുത്തത്. നമ്മളടുത്തൊക്കെ ആടിനൊക്കെ കൊടുത്തിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവർക്കതെന്തോ ശരിയായിട്ടില്ല. നമ്മൾ സാധാരണ മുളയൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ, മുള പീസൊക്കെ കൊടുക്കലുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ആ പ്രഗ്നൻസി ടൈമിന് അത് കൊടുത്തത് നമുക്ക് അറി അറിയില്ലായിരുന്നു. എന്നാലും നമ്മളൊന്ന് എന്താ പറയുക അങ്ങനെ കൊടുത്ത് അത് അതായിരിക്കും അബദ്ധം പറ്റിയതെന്ന് തോന്നുന്നു. എന്നാലും അല്ലാണ്ട് വേറെ കാരണമൊന്നും കാണുന്നില്ല, നല്ല രീതിയിൽ ഉണ്ടായതല്ലേ. അപ്പോൾ നമ്മൾ ഈ സപ്ലിമെൻസും കാര്യങ്ങളെല്ലാം കറക്റ്റ് കൊടുത്തിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. പക്ഷേ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ സംഭവിച്ചു. ഓക്കെ, എന്തായാലും സങ്കടം തന്നെ. ഈ പറഞ്ഞ പോലെ കുറേ ആൾക്ക് എന്തൊക്കെയോ തോന്നും ഈ പറഞ്ഞ പോലെ. അത് പിന്നെ നിങ്ങൾ നോക്കലല്ലേ പിടിക്കലല്ലേ എന്നൊക്കെ. അത് നമ്മൾ സാധാരണ എല്ലാ കാര്യവും നോക്കിയിട്ടുണ്ടെങ്കിൽ അബദ്ധങ്ങൾ എല്ലാവർക്കും പറ്റാം. ഇപ്പോൾ നമുക്ക് തന്നെ ഇത് അബദ്ധമെന്ന് മനസ്സിലായിട്ടില്ല, നമ്മൾ നോക്കി എന്നാലും ഗൂഗിളിൽ നോക്കിയിട്ടാണ് അത് കൊടുത്തത്. പക്ഷേ അതിൻ്റെ അകത്ത് പണി കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നുട്ടാ. അതിൻ്റെ അകത്ത് വലിയ ഉറപ്പൊന്നുമില്ല. എന്നാലും ഇനി നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയത്ത് പിന്നെ പുതിയ ഭക്ഷണം ഒന്നും പരീക്ഷിക്കാണ്ടിരിക്കുക. പുതിയതല്ല കേട്ടോ, ഇതിന് മുന്നേ നമ്മൾ മുള കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവരെ പല്ലിന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കടിച്ച് പറിക്കാൻ വേണ്ടിയിട്ട് അധികം മുള ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ചിലപ്പോൾ മേ ബി അത് പ്രഗ്നൻ്റ് ആയ സമയത്ത് കൊടുത്തതായിരിക്കും പണി കിട്ടുമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ അമ്മ ഹെൽത്തിയാണ്. ഇതണ്ട അമ്മ ഇവിടെ തന്നെ ഇതാ ഇതാ ജസ്റ്റ് കാണിച്ചേ. അമ്മ ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല. ഓ കടിക്കല്ലടാ. ഓക്കെ, അവന് പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് ഇന്ന് രാവിലെ മിസർ വിളിച്ചിട്ടാ പറയുന്നത്, സാധിക്ക കൊയ്പ്പുവിൻ്റെ കുട്ടികൾ. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ച് നമ്മൾ ഈ കുട്ടികളെ പറയുന്നു. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ മനസ്സിലായത് ചെറിയ ഇപ്പോൾ പ്രസവിച്ച ഉടനെ ഇമ്മച്യൂർ ഡെലിവറി ആണെന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത്. എന്തായാലും പിന്നെ ഇമ്മച്യൂർ ആയാലും ഒരു സങ്കടം തന്നെ. ഇത് നമ്മൾ ആ ഈ കൊയ്പ്പുവിൻ്റെ മക്കളാണ് നമുക്ക് ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവം. ഈ നമ്മൾ വീഡിയോയിലായാലും നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവില്ല, നല്ല അപ്ഡേഷനും കാര്യങ്ങളെല്ലാം കറക്റ്റ് കാണാനും അതേപോലെ അതിൻ്റെ ആക്ടിവിറ്റീസെല്ലാം നല്ല രസമാണ്. കുറേ കൂടി അധികം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഏതായാലും പോയി. ഞാൻ അടുത്തതിൽ നമുക്ക് നോക്കാം അല്ലേ. നമുക്ക് അബദ്ധം പറ്റിയതാണോ അല്ലേ എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കൺഫേം അല്ല കേട്ടോ. പക്ഷെ എന്നാലും അങ്ങനെയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാം എന്നുള്ള രീതിയിൽ. ഓക്കെ ഓക്കെ ഇന്ന് നല്ല മഴയും കാര്യങ്ങളെല്ലാം അല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഗ്വാനാസിനൊക്കെ പുറത്തേക്ക് ഇറക്കി അതെല്ലാം ഒന്ന് പിന്നെ എല്ലാവരെയും ഒന്ന് സെറ്റാക്കണം. വെയിലൊള്ളിക്കേണ്ട സംഭവത്തിനൊക്കെ ഇങ്ങനെ വെയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറക്കാറുണ്ട് കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയുന്നില്ല. ഇന്നത്തെ വീഡിയോ ഭയങ്കര പ്രശ്നമുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നല്ല വീഡിയോ ആക്കാൻ ശ്രമിക്കാം. അടുത്ത ശനിയാഴ്ച അടുത്ത വീഡിയോ കാണാം. ഇതെന്താണെന്ന് മനസ്സിലായിനാ? നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൊണ്ടുപോയിട്ട് ചെയ്ത് കൊണ്ട് തന്ന കേട്ടോ. ഇതൊക്കെ നമ്മുടെ ടറന്റുലൻ്റെ സ്കെയില് പിന്നെ എന്താ പറയുക ഫ്രെയിം ചെയ്ത് എന്താ പറയുക ഇതിനെന്തോ ഒരു ആർട്ട് എന്ന് പറയുക, എനിക്ക് കറക്റ്റ് അറിയില്ല. ആ സംഭവമൊക്കെ ചെയ്ത് സൈഡിൽ നിന്ന് കാണാൻ മനസ്സിലായതുണ്ടാ. അങ്ങനെ തന്നെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് ഇതിന് റെസിൻ ആർട്സ് എന്ന് പറയും. ആ റെസിൻ ആർട്സ് അതാണ് സംഭവം, അതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് എത്ര നാളിങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇത് നിൽക്കൂല എന്നാണ് ആദ്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.